ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ നമ്മൾ സെക്കൻഡ് റൗണ്ട് ട്രിപ്പ് ആരംഭിക്കാൻ പോവാണ്. നമ്മൾ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യാൻ പോവാണ്. ഇന്നലെ നമ്മൾ രാത്രി ഒരു 9 മണി 8:30 ആയപ്പോഴത്തേക്ക് ചെക്ക് ഇൻ ചെയ്തു. 8:15 അല്ലേ? 8:15 ആയപ്പോൾ ചെക്ക് ഇൻ ചെയ്തു.
8:15 ചെക്ക് ഇൻ ചെയ്തു.
8:30 ഡിന്നർ കോംപ്ലിമെന്റ് അല്ല, നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണമായിരുന്നു. അപ്പോൾ അത് ഡിന്നർ നമ്മൾ അവിടെ വെച്ച് തന്നെ ഇന്നലെ കഴിച്ച് സെറ്റായി നമ്മളൊന്ന് ഫ്രഷായി കിടന്നു. രാവിലെ ഇപ്പോൾ ഒരു 7:15 കാണും. 7:15 നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യുവാണ്. നമ്മൾ ലഗേജ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു.
അതേ സമയത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഔട്ട്ഡോർ ഒരു വലിയൊരു വിൻഡോ ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വണ്ടി അവിടെ സെറ്റായിട്ട് കിടപ്പുണ്ട്, സെറ്റാണ്. ഔട്ട്ഡോർ റിവ്യൂ ഇതാണ് ഈ ഒരു ഹോട്ടലിൻ്റെ KTDCയുടെ ഔട്ട്ഡോർ വ്യൂ. തൊട്ടപ്പുറത്ത് വേറെ വീടാണെന്ന് തോന്നുന്നല്ലേ?
അതെ,
ഓക്കെ, സോ എന്താണെങ്കിലും നമുക്ക് പതുക്കെ നമുക്ക് ചെക്കൗട്ട് ആക്കാം. ബാ, let's go, let's go baby, let's go. നമ്മൾ താമസിച്ച റൂം 301. വെള്ളം പല റൂംസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, 304, 302 എന്നൊക്കെ പറഞ്ഞിട്ട്. അതേ സമയത്ത് തന്നെ മുണ്ടക്കയം പീരുമേട് കുട്ടിക്കാനം മുന്നിലുള്ള റോഡാണിത്. തൊട്ടടുത്ത് തന്നെ പമ്പ്, മുന്നിലുള്ള വ്യൂവും കാര്യങ്ങളും ഇതാണ്. സോ ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആയിരിക്കുകയാണ്, നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഏകദേശം ഒരു 30 മിനിറ്റ്സ് ഡ്രൈവ് ചെയ്ത് നമ്മൾ ചെറിയ ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ആക്ച്വലി പോകാൻ പ്ലാൻ ചെയ്തത് പരുന്തുംപാറ, അതിനുശേഷം നമ്മൾ വാഗമൺ ഏരിയ, തങ്ങൾപാറ, രാമക്കൽമേട്, അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ആ പ്ലാൻ ചേഞ്ച് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ പരുന്തുംപാറ എന്നുള്ള ആ ഒരു റൂട്ട് നമ്മൾ ക്യാൻസൽ ആക്കിയിട്ട് കുട്ടിക്കാനത്ത് നമ്മൾ ലെഫ്റ്റ് എടുത്ത് വാഗമൺ ആ ഒരു ഏരിയ കവർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം എങ്ങനെയുണ്ട് ഈ ഏരിയ കണ്ടിട്ട്?
കുഴപ്പമില്ല. അത്യാവശ്യം നമ്മൾ ഇടുക്കി ജില്ലയിലോട്ട് കയറിയിട്ടുണ്ട്, എൻ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പതിയെ നമുക്ക് പോകുന്ന പോകാൻ വിശേഷങ്ങൾ കാണാം. ഒരു ഹൈ റേഞ്ച്, പക്കാ ഹൈ റേഞ്ച് ഏരിയയിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്.
ക്ലൈമറ്റ് എപ്പടി?
ക്ലൈമറ്റ് ഒക്കെ അടിപൊളിയാണ്. നമ്മൾ വിചാരിച്ച ഒരു യെല്ലോ അലേർട്ട് ഇന്നലെ തൊട്ടുണ്ടായിരുന്നു ഈ ഏരിയയിൽ. പക്ഷെ അങ്ങനെയുള്ള സീനുകളൊന്നും നമുക്ക് ഇതുവരെയും കാണാനൊന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ അപ്പം അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്കറിയാം എങ്ങനെയാണ് ക്ലൈമറ്റിൻ്റെ ചേഞ്ചസ് എന്ന് അറിയാൻ പറ്റും. അപ്പം
അപ്പോൾ നമുക്ക് നേരെ പോകാം ഗൈസ്, സ്റ്റേ ട്യൂൺഡ്. നല്ല നല്ല വിശേഷങ്ങളും ഞങ്ങളുടെ ലവ് സ്റ്റോറിയുടെ ബാക്കിയുള്ള വിശേഷങ്ങളും നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ,
ഗൈസ്, അങ്ങനെ നമ്മൾ ഇപ്പം ഇടുക്കി ഏരിയയിലോട്ട് കടക്കുന്നു. ഇപ്പൊ സൈൻ ബോർഡൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മള് കറക്റ്റ് പക്കാ ഒരു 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 എന്താ പറയാ, ഇടുക്കിയുടെ ആ അതെ, നല്ല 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 മീൻസ് ഒരു ഹെയർ പിന്ന് വളവ്, പിന്നെ അതുപോലെ തന്നെ നല്ല ഒരു കയറ്റത്തിലോട്ടാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്.
ഇടുക്കിയുടെ എന്തുവാ പെരുമാറിലേക്ക് കയറുവാണ്. ഹെയർ പിന്നുകൾ, ചെറിയ വളവുകൾ, ഹില്ലി വ്യൂസ്,
അപ്പം ഇസാമ ഭയങ്കര ഈഗർലി വെയിറ്റിംഗ് ആണ്. ഷീ ഭയങ്കര ഭയങ്കര ക്യൂരിയോസിറ്റി ആണ് അവൾക്ക്. ഭയങ്കര ട്രാവലിംഗ് ഒക്കെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ആളിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വേണ്ട നല്ല അടിപൊളി വ്യൂ ഒക്കെയാണ് നമുക്ക് കിട്ടുന്നത്. പോകെ പോകെ നമുക്ക് വിശേഷങ്ങളൊക്കെ കണ്ടറിയാം. ഗൈസ്, ചെറിയ ചെറിയ അരുവികൾ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് ഇങ്ങനെ സൈഡിൽ കൂടെ കാണാം. നല്ല നല്ല അടിപൊളി വേണ്ട പാറയിൽ നിന്ന് വെള്ളം ഒലിക്കുന്ന നല്ല പ്യുവർ വാട്ടറാണ്.
കുന്നിൻ ചെരുവുകളൊക്കെ കണ്ടു തുടങ്ങി ഗൈസ്. ഈ സ്ഥലത്തിന്റെ പേര് കൊടികുത്തി.
കൊടി കുത്തി, ആര് കൊടി കുത്തി?
കൊടികുത്തി. ആരെങ്കിലും പണ്ട് കൊടി കുത്തിയപ്പോ ആ സൈഡിലൂടെ
ഗൈസ്, അടിപൊളി രസമാണ്. നല്ല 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 വ്യൂവിലോട്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അരെ വാ, നല്ല കോടയുണ്ടല്ലേ? കോടയാണോ ഇതിന് പറയുന്നേ?
അത്യാവശ്യം കോടയുണ്ട് ഗൈസ്. അത്യാവശ്യം കോടയല്ല, ഒരു ഫോഗി ക്ലൈമറ്റ്.
നല്ല ക്ലൈമറ്റ് ആണ്. അരെ വാ, പൊളി പൊളി.
ചെറിയ ഇടുങ്ങിയ വഴി കൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ വളവുകൾ, ചെറിയ ചെറിയ ഹെയർ പിന്നുകൾ. ഈ റോഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ റോഡാണെങ്കിൽ പോലും, വൺ വേ ടു വേ ലൈനുള്ള റോഡാണെങ്കിൽ പോലും നല്ല റോഡാണ്. പണ്ട് ഒരു ഏകദേശം ഒരു 4-5 വർഷം മുന്നേ വന്നപ്പം ചെറിയ ചെറിയൊരു കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ അന്ന് ഭയങ്കര ശോകമായിരുന്നു. പക്ഷെ ഇപ്പം നമ്മുടെ ഈ റോഡെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അവിടുന്ന് ത്രൂ ഔട്ട് നമ്മൾ മുണ്ടക്കയത്തുനിന്ന് കയറി പാഞ്ചാലിമേട് എത്താറായി. ഇവിടം വരെയുള്ള അവസ്ഥയും അടിപൊളിയാണ്. നമ്മുടെ റോഡും ഇന്റർനാഷണൽ ലെവലിലേക്ക് വന്നിരിക്കുന്നു ഗൈസ്.
ഗൈസ്, നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്. അടിപൊളി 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി.
അതിന് തൊട്ടടുത്ത് തന്നെ ചെറിയ കടകളും അതുപോലെ തന്നെ ചെറിയ ആൾക്കാരൊക്കെ ഹോൾട്ട് ചെയ്തിട്ട് ഈ ഒരു വെള്ളച്ചാട്ടം ആസ്വദിക്കുന്ന നമുക്ക് കാണാം. പക്ഷെ നമ്മൾ വണ്ടി വിട്ട് പോവുകയാണ്, നമ്മളിവിടെ ഇറങ്ങുന്നില്ല. അങ്ങനെ നമ്മൾ കുട്ടിക്കാനം എത്തിയിരിക്കുകയാണ്. കുട്ടിക്കാനം എന്ന് പറയുമ്പം
Marian college Kuttikkanam.
Marian College of Management Kuttikkanam. കുട്ടിക്കാനത്തു നിന്ന് നമുക്ക് പോകേണ്ടത് കട്ടപ്പന റൂട്ടാണ്. സോ ദേവികുളം 117 കിലോമീറ്റർ, ഇടുക്കി 59 കിലോമീറ്റർ, കട്ടപ്പന 40 കിലോമീറ്റർ, വാഗമൺ 25 കിലോമീറ്റർ. അപ്പൊ നമുക്ക് നേരെ വാഗമണിക്ക് വിടാം. വാഗമൺ അതിന് മുന്നേ തങ്ങൾപ്പാറ.
എൽ കാർമേലോ ധ്യാന കേന്ദ്രം,
ധ്യാനേന്ദ്രത്തിൽ കയറിയാലോ?
ധ്യാന കേന്ദ്രമാണ് ഇടുക്കിയിലെ ധ്യാന കേന്ദ്രമാണ് ഗൈസ് ഇത്. വ്യാഴാഴ്ച കൂട്ടായ്മ, വ്യാഴാഴ്ച മാത്രമുള്ളായിരിക്കും അല്ലേ? അതേ സമയത്ത് തന്നെ സൈഡിലൊക്കെ ചെറിയ ചെറിയ തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു ഹില്ലി ഏരിയ, ഒരു മൂന്നാർ ക്ലൈമറ്റ് അല്ലേ, മൂന്നാർ ലുക്കൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ തേയിലത്തോട്ടങ്ങളും അതിൻ്റെ നടുവിൽ വീടുകൾ, അതിൻ്റെ മേലെ വീടുകൾ, പള്ളികൾ, ചെറിയ ചെറിയ കോളേജുകൾ. പിന്നെ അങ്ങോട്ടുള്ള കാഴ്ചകളെന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇവിടെ നിന്നുള്ള വ്യൂ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല ഗംഭീരമായ വ്യൂ ആണല്ലേ.
അതെ അതെ,
ചെറിയൊരു ഡ്രിസ്ലിങ്ങും ഉണ്ട്. ഇപ്പം ചെറിയ ചെറിയ ഡ്രിസ്ലിങ്ങും വരുന്നുണ്ട്. അത്യാവശ്യം
ചാറ്റൽ മഴയുണ്ട്. അത്യാവശ്യം നല്ലൊരു AC climate ആണ്.
ഒരു foggy,
നല്ല ക്ലൈമറ്റ് ആണ്. നമുക്ക് ഒരിക്കലും ഒരു
അല്ല ഇപ്പൊ കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു ഫോഗി അറ്റ്മോസ്ഫിയർ വന്നിട്ടുണ്ട്. ഈ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ചെറിയ ചെറിയ ഹോം സ്റ്റേകള്, ചെറിയ റൂം പരിപാടികൾ കാര്യങ്ങളൊക്കെ, റെസ്റ്റോറന്റുകളും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഈ ഒരു ഭാഗത്തിന്റെ പ്രത്യേകതകളാണ്. ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാനും അതുപോലെ തന്നെ അവർക്കുള്ള ബേസിക് അമ്യൂണിറ്റീസ് കൊടുക്കാനും ഈ ഒരു ഏരിയ ആൾക്കാർ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്. കോട പോകുന്നത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ജസ്റ്റ് വണ്ടി നമ്മൾ സൈഡ് നിർത്തിയേക്കുവാണ്. ഇവിടെ സൈഡ് ആക്ച്വലി ഇടാൻ പാടില്ല, എന്നാലും മാക്സിമം നമ്മൾ ഒതുക്കി നിർത്തിയേക്കുവാണ്. ഇവിടെ നിന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും കോട ഇങ്ങനെ കയറി കയറി പോകുന്നത്. അപ്പൊ അത് ചെറിയൊരു ഡ്രിസ്ലിങ്ങും വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് അറ്റ്മോസ്ഫിയറിന്റെ ക്ലൈമറ്റിന്റെ അവസ്ഥ.
നല്ലൊരു ഹൈ റേഞ്ച് തന്നെ എന്ന് പറയാം.
ഹൈ റേഞ്ചിലെത്തി ഗൈസ്, നമ്മൾ ഹൈ റേഞ്ചിലെത്തി. KSRTC ബസ്സൊക്കെ അടിപൊളിയായിട്ട് വീശിയെടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി റോഡാണ്. റോഡൊക്കെ ഒരു രക്ഷയില്ല, നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു റോഡാണ്.
കയറി പോവാം. അടിപൊളി റോഡാണ്. റോഡിന്റെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും കൊടുത്തിട്ടില്ല.
കോംപ്രമൈസും നമ്മുടെ ഗവൺമെന്റ് ചെയ്തിട്ടില്ല.
ഹെഡ്സ് ഓഫ് ഗവൺമെന്റ്സ് നമ്മുടെ റോഡുകൾ.
അത്യാവശ്യം നല്ലൊരു വേ ആണ് ഇപ്പൊ കാണുന്നത്.
ഏകദേശം ഒരു 30 മിനിറ്റായി. അപ്പൊ നമ്മളാ ചെറിയൊരു മഴ വന്നിരിക്കുകയാണ്. അപ്പൊ ഇനി റെയിനി അറ്റ്മോസ്ഫിയർ ആണ് ഇപ്പോൾ.
ഇപ്പൊ ഗൈസ് നമ്മൾ ഏലപ്പാറയിൽ എത്തിയിട്ടുണ്ട്. ചെറിയൊരു ടൗൺ ആണ് ഏലപ്പാറ. ചെറിയ റെസ്റ്റോറന്റുകൾ, ചെറിയ ഷോപ്പുകൾ, ചെറിയ ഹോം സ്റ്റേകൾ, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു ടൗണിൽ കാണാൻ പറ്റുന്നത്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും ചെറിയൊരു ടൗണുകൾ. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് എടുക്കണം, അങ്ങോട്ടാണ് വാഗമൺ പോകേണ്ടത്. ഇവിടുന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ ആണ് വാഗമണിലോട്ടുള്ള ദൂരം. ക്ലൈമറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം ഫോഗി ആൻഡ് ഡ്രിസ്ലിംഗ് ആണ്. അങ്ങനെ നമ്മൾ അഡ്വഞ്ചർ പാർക്കിൽ എത്തിയിട്ടുണ്ട്. DTPC, district tourism promotion council Idukki, അത് തന്നെ ആയിരിക്കും I think. Glass bridge, flower garden, entrance ticket counter 150 metre. അപ്പം നമുക്ക് നേരെ അഡ്വഞ്ചർ പാർക്കിലോട്ട് പോകാം. ഒരു തവണ മാലിന്യം ഇടുമ്പോൾ രണ്ട് തവണ ചിന്തിക്കും. നല്ല ക്യാപ്ഷനാണ് ഗൈസ്. അത്യാവശ്യം ഫോഗിയാണ്, അത് കാരണം കാണാനൊന്നും പറ്റുന്നില്ല.
അഡ്വഞ്ചർ പാർക്കിലേക്ക് കയറാനുള്ള എൻട്രൻസ് ഫീയും പാർക്കിങ്ങിനുള്ളൊരു കൗണ്ടറാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അകത്തോട്ട് എൻട്രൻസ് ഉള്ളൂ. അപ്പം ക്ലൈമറ്റൊക്കെ അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്. ഇടയ്ക്കൊന്ന് മഴ വരും, അപ്പം പിന്നെ അത് ഓക്കെ ആവും. അതല്ലാതെ വേറെ വലിയ ഇഷ്യൂസൊന്നും ഇല്ല. നമ്മൾ ഗവൺമെൻറ് അന്ന് ഇന്നലെ ഒരു അലേർട്ട് പ്രഖ്യാപിച്ച പോലുള്ളൊരു സീനും കാര്യങ്ങളൊന്നും ഇവിടെ ഇപ്പം തൽക്കാലം കാണാനില്ല. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ, എൻട്രൻസും പാർക്കിങ്ങിനും കൂടെ ഉള്ള. ഒത്തിരി ടൂറിസ്റ്റ് ഏരിയ മറ്റേ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ മെയിൻ അട്രാക്ഷൻ, നമ്മുടെ അഡ്വഞ്ചർ പാർക്ക് എന്നൊക്കെ പറയുന്ന പോലെ ഇതാണ് സംഭവം. അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത് തന്നെ.
ആക്ച്വലി ഇതാണ് ഗാർഡൻ എന്ന് പറയുന്ന സംഭവം. നമ്മൾ ആക്ച്വലി ഗാർഡൻ കയറുന്നില്ല, അഡ്വഞ്ചർ പാർക്കിലോട്ട് പോവാണ്. നമ്മൾ വിചാരിച്ച് ഗാർഡൻ ആണ്, അല്ല അഡ്വഞ്ചർ പാർക്ക് ആണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ വന്നത്. പക്ഷേ സംഭവം ഗാർഡൻ ആണ്. ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ കൂടി ഉണ്ട്.
സീ ഫീലാണ്. ഒരു മീൻസ് നമുക്ക് ഒരു എക്സ്ട്രാ ഒരു ജാക്കറ്റൊക്കെ എടുത്ത് ഈ സമയത്ത് വരുന്നവരൊക്കെ ഒരു ജാക്കറ്റൊക്കെ കൈ കരുതുന്നതാണ് നല്ലതാണ്. കാര്യം ഒത്തിരി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചിലർക്ക് ചെവി അടപ്പ്, എനിക്കിപ്പോൾ തന്നെ ചെവിക്ക് പ്രശ്നമായിട്ട് തുടങ്ങുന്നുണ്ട് ഇപ്പം. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉള്ളവർ അത്യാവശ്യം സാധനങ്ങളെല്ലാം കൈ കരുതുക. നമ്മളൊന്നും കരുതിയിട്ടില്ല, നമ്മൾ ഇട്ട് മാറാനുള്ള ഡ്രസ്സ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ സേഫായിട്ട് കൊണ്ടുവരിക. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ തലയിലൊരു മങ്കി ക്യാപ്പ് പോലത്തെ സെറ്റപ്പ് ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ സേഫായിട്ട് എൻജോയ് ചെയ്ത് വരാൻ പറ്റും. ഇത് നമുക്ക് കുറച്ചുകൂടെ നല്ലതായേനെ, കുറച്ചുകൂടെ വീഡിയോ മീൻസ് നല്ലൊരു സീനറി ആയേനെ നമുക്ക് ഈ ഫോഗും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ക്ലൈമറ്റ് നമ്മൾ ചൂസ് ചെയ്തിരുന്നെങ്കിൽ. അപ്പം ഇപ്പം കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ മൂടൽ പോലെ കിടക്കുന്നതേ ഉള്ളൂ. അല്ലാതെ വേറെ മഴ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല. അപ്പൊ നമുക്ക് ഏതായാലും എക്സ്പ്ലോർ ചെയ്യാൻ പോകാം. ഇവിടുന്ന് ഒരു കുറച്ച് 300 മീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഏതായാലും അവിടെ ചെന്നിട്ട് ബാക്കി കാണാം വിഷയം.
ഓ ഗൈസ്, തൊട്ടടുത്ത് പോകുന്ന വഴി കുറേ പശുക്കൾ, നമ്മുടെ ഗോമാതാക്കൾ, പശുക്കൾ വഴിയിലിങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഇവള് പറഞ്ഞത് കാട്ടുപോത്താന്ന്. പാവം പിടിച്ച പശുക്കളെ കാട്ടുപോത്താക്കി ഗൈസ്, കാട്ടുപോത്ത്. ഷോപ്പുകൾ നമുക്ക് ഈ സൈഡുകളിലായിട്ട് കാണാനായിട്ട് പറ്റുന്നതായിരിക്കും. അതേ സമയത്ത് തന്നെ ഫ്രണ്ടിൽ നല്ലൊരു ട്രാഫിക് ഉണ്ട്. വലിയൊരു ബസ്സും ട്രാവലറും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ട്രാഫിക്കിൽ പെട്ട് കിടക്കുവാണ്. ഈ ഒരു സൈഡിലും അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് അവർ. Tea, snack, biryani, masala dosa, noodles, chapati, parotta ഐറ്റങ്ങളൊക്കെ. അതേ സമയത്ത് തന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കിഡ്സിൻ്റെ പാർക്കുണ്ട്. കൊച്ചു കുട്ടികളുടെ ചെറിയൊരു പാർക്ക് സെറ്റപ്പുകളൊക്കെ ലെഫ്റ്റ് സൈഡിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ അത്യാവശ്യം നല്ല ഒരു ട്രാഫിക് ഉണ്ട്. അത് കാരണം നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് ടൂറിസ്റ്റുകളെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ നാട് ടൂറിസം ഡെവലപ്മെൻറ്റിൽ ഇതുപോലുള്ള വൻ പുരോഗതി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ,
നേരത്തിലൊക്കെ ഒരുപാട് മാറ്റമില്ലേ നമ്മുടെ ടൂറിസം മേഖല?
അതുണ്ട്, ഒത്തിരി മാറ്റമുണ്ട്. അത് തന്നെയല്ല ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട് നമുക്ക്.
ഇവിടെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് വെച്ചിട്ടുണ്ട്.
നമ്മൾ മീൻസ് എനിക്ക് പോകണമെന്ന് ആഗ്രഹിച്ച സാധനം ഒറ്റ കൊടക്കീഴിലെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. മീൻസ് അങ്ങനെ ഒരു സെറ്റപ്പാണ് ഇതെല്ലാം. നമ്മൾ റീൽസിലൊക്കെ കാണുന്ന കണക്ക് ജയൻ സിംഗ് എല്ലാം ഉണ്ട് ഇവിടെ. നമ്മൾ ടിക്കറ്റ്, അതിനൊക്കെ പ്രത്യേക ടിക്കറ്റാണ്. അപ്പോൾ ഒരുമാതിരി റീൽസിൽ കാണുന്ന എല്ലാ ആക്ടിവിറ്റീസും ഓൾറെഡി ഇതിനകത്ത് കവറപ്പ് ആയിട്ടുണ്ട്. ജയൻ സിംഗ്, ഫ്രീ ഫോള് എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡാണ്. നമുക്ക്
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പോയി ടിക്കറ്റ് എടുക്കാം. ആ ഒരു സമയത്ത് വീണ്ടും ഇതുപോലെ കോട അടിച്ചു കയറി. എങ്ങനെയുണ്ട് ക്ലൈമറ്റ്?
ക്ലൈമറ്റ് ഭയങ്കര തണുപ്പാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ജാക്കറ്റ് സാധനം എന്തെങ്കിലും കൊണ്ടുവരാതെ ഇങ്ങോട്ട് വരവേ ചെയ്യരുത്. നമുക്കൊരബദ്ധം പറ്റിപ്പോയി. അപ്പോൾ അതുകൊണ്ട്
വരുന്നവർ ജാക്കറ്റ്, കുട എല്ലാം റെയിൻകോട്ട് കരുതുക.
എല്ലാം എടുക്കുന്നതാണ്.
ഇവിടെയുള്ള ഐറ്റംസ് ആണ് guys. Glass ride, zip line, sky cycling.
ഇവിടെ അഡ്വഞ്ചർ പാർക്കിലാണ്. അപ്പം മഴ ആയതുകൊണ്ടും അത് ഭയങ്കര ക്ലൗഡി ക്ലൈമറ്റ് ആയതുകൊണ്ടും അവർ മെയിനായിട്ടുള്ള ആക്ടിവിറ്റീസ് എല്ലാം നിർത്തിവെച്ചേക്കാണ്. കാര്യം റിസ്ക്കാണ്. അപ്പോൾ നമുക്ക് അതിനുപോലെ അതിൻ്റെ ഇടയ്ക്ക് അനൗൺസ്മെൻറ്റും വന്നിരുന്നു, ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയാൽ മഴ നല്ലൊരു ഭയങ്കര രൂക്ഷമായിട്ടുള്ള സമയമായതുകൊണ്ട് തന്നെ മഴയിൽ കയറിയിട്ട് കാര്യമില്ല എന്നവർ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ ആ ഒരു പ്ലാനും ഡ്രോപ്പ് ചെയ്യാണ്. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്യുന്നതാണ്.
അതേപോലെ മാജിക് കാർപ്പറ്റിൽ നമ്മൾ ടിക്കറ്റ് എടുത്തു.
അതിന്റെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടല്ലേ? മാജിക് കാർക്കറ്റ് ഹോം തിയേറ്റർ. അപ്പൊ നേരെ അങ്ങോട്ട് പോയേക്കാം.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയേക്കാം.
ഓക്കെ, എങ്ങനെ എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ഭയങ്കര സംഭവം. നമ്മള് അതിനകത്തോട്ട് കയറിയിട്ട് അങ്ങോട്ട് മറിഞ്ഞു വീഴുന്നു, നമ്മളെ കൊണ്ടങ്ങ് പോകുന്ന രീതിയിലായിരുന്നു.
ആ
പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു.
ആ
ഇത് കയറാൻ വേണ്ടി ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും വലിയ അഡ്വഞ്ചർ ആക്ടിവിറ്റിയിലോട്ട് പോകാനുള്ളൂ എന്ന് ഞാൻ പറയുന്നു.
ആ
കാര്യം ഇത് പറ്റിയില്ലെങ്കിൽ ഒരിടത്തും പറ്റത്തില്ല. കാര്യം നമ്മൾ റിയൽ ലൈഫിൽ മീറ്റ് ചെയ്യുകയാണ്, ഇത് ജസ്റ്റ് ഒരു വീഡിയോ ആണ്.
ആ
അപ്പം അതുകൊണ്ട് ഇത് സംഭവം അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അത്യാവശ്യം നല്ല തിരക്കാണ്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവർ വളരെ കുറവാണ്. പക്ഷെ എന്നാലും കൂടുതലും തമിഴ്നാട്ടുകാരാണ് കൂടുതലും ഇവിടെ വന്നേക്കുന്നത്.
എന്തൊക്കെ ആക്ടിവിറ്റീസാ ഉള്ളത്?
ആക്ടിവിറ്റീസ് ഒത്തിരി ഉണ്ട്. കാര്യം അഡ്വഞ്ചർ ആണെന്ന് പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. Bungee trampoline, 360 degree cycle, നമ്മൾ അതൊക്കെയാണ് നമ്മൾ പറയുന്നത്.
Zip line.
Zip line ഇവിടെ തന്നെ നമുക്ക് കാണാൻ താണ്ട, അതാണ് സിപ്പ് ലൈൻ.